15 വയസ്സുള്ള പെൺകുട്ടിയെ നിർബന്ധിച്ച് അർദ്ധനഗ്നയാക്കി റീൽസ് ചിത്രീകരിച്ചെന്ന പരാതിയിൽ വ്ളോഗർ മുകേഷ് എം നായർക്കെതിരെ പോക്സോ കേസ്. പെൺകുട്ടിയുടെ രക്ഷിതാക്കളുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ചിത്രീകരണ സമയത്ത് അനുമതിയില്ലാതെ ദേഹത്ത് സ്പർശിച്ചെന്നും ആ പരാതിയിൽ പറയുന്നുണ്ട്. കുട്ടിയുടെ രക്ഷിതാക്കൾ കോവളം പോലീസിലാണ് പരാതി നൽകിയത്. ഫെബ്രുവരി 12-ന് നടന്ന റീൽസ് ഷൂട്ടിങ്ങിനിടെയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കോവളം ആദിശക്തി റിസോർട്ടിൽ വച്ചായിരുന്നു റീൽസ് ചിത്രീകരണം. ഷൂട്ടിങ്ങിനിടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയെന്നും നിർബന്ധിച്ച് അർദ്ധനഗ്നയാക്കി ഫോട്ടോ എടുത്ത് നവമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു എന്നുമാണ് പരാതിയിൽ പറയുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ഇവിടേക്ക് എത്തിക്കുകയും കുട്ടിയുടെ സമ്മതമില്ലാതെ ഫോട്ടോകളെടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതുവഴി കുട്ടിക്ക് മാനസികമായ പ്രശ്നങ്ങളുമുണ്ടായി. ചിത്രീകരണ സമയത്ത് കുട്ടിയുടെ ദേഹത്ത് അനുമതിയില്ലാതെ സ്പർശിച്ചു എന്നും പറയുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്നും പ്രതി മുകേഷ് എം നായരെ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചെന്നും പോലീസ് വ്യക്തമാക്കി. റീൽസ് ചിത്രീകരണത്തിൻ്റെ കോർഡിനേറ്റർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. മുൻപ് സോഷ്യൽ മീഡിയയിൽ മദ്യവിൽപ്പന പ്രോത്സാഹിപ്പിക്കുന്ന പരസ്യം ചെയ്തതിന് എക്സൈസും മുകേഷിനെതിരെ കേസെടുത്തിരുന്നു. യൂട്യൂബ് വഴി ബാറുകളുടെ പരസ്യം നൽകിയതിനായിരുന്നു കേസെടുത്തത്. കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്ത ബാറിലെ വീഡിയോക്കെതിരെ 2023 മുകേഷിനെതിരെ കേസെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് പരസ്യമായി മദ്യപാനം പ്രോത്സാഹിപ്പിച്ചെന്ന പരാതിയിൽ മറ്റ് രണ്ട് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തത്. കേസിൽ അബ്കാരി ചട്ടം ലംഘിച്ചതിന് ബാർ ലൈസൻസുകളെയും പ്രതി ചേർത്തിരുന്നു. കൊട്ടാരക്കരയിലും തിരുവനന്തപുരത്തുമായിരുന്നു ഈ കേസുകൾ എടുത്തിരുന്നത്. മല്ലു JD എന്നറിയപ്പെടുന്ന മുകേഷ് എം നായർ കേരളത്തിൽ നിന്നുള്ള ഫുഡ് ആൻഡ് ട്രാവൽ ബ്ലോഗറാണ് എന്നാണ് പറയുന്നത്. മുകേഷ് ഒരു മാധ്യമ പ്രവർത്തകനായാണ് കരിയർ ആരംഭിച്ചതെന്ന് ഫിൽമി ബീറ്റിൻ്റെ ബയോഗ്രഫിയിൽ പറയുന്നുണ്ട്. നിലവിൽ ഏരീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ചീഫ് ഇൻഫർമേഷൻ ഓഫീസറും സോഹൻ റോയ് നേതൃത്വം നൽകുന്ന സംരംഭമായ ഇൻഡിവുഡ് പ്രൊജക്ടിൻ്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായും മുകേഷ് നായർ പ്രവർത്തിക്കുന്നുവെന്നും അതേ ബയോഗ്രഫിയിൽ പറയുന്നുണ്ട്. ടിക്ടോക്ക് ഇന്ത്യയിൽ സജീവമായിരുന്ന സമയത്ത് ഫുഡ് ബ്ലോഗർമാരിൽ ഏറ്റവും അധികം ആരാധകർ ഉണ്ടായിരുന്ന ഒരാളാണ് മിസ്റ്റർ മല്ലു JD എന്ന് അറിയപ്പെടുന്ന മുകേഷ് എം നായർ. ടിക്ടോക്ക് ഇന്ത്യയിൽ ബാൻ ചെയ്യപ്പെട്ട ശേഷം Instagram ഇലൂടെയും Facebook ഇലൂടെയുമാണ് മുകേഷ് വീഡിയോകൾ ഷെയർ ചെയ്യുന്നത്. സിനിമാ മേഖലയിൽ ഉള്ളവരുമായി അടക്കം നല്ലൊരു സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് ഈ മുകേഷ് എം നായർ. മദ്യപാനത്തിന് പ്രോത്സാഹനം നൽകി എന്നതിന് തൻ്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട ശേഷം നടൻ മോഹൻലാലിനെ കണ്ടതിനെക്കുറിച്ചും അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. വല്ല നിയമസഹായവും ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്നാണ് ലാൽ സാർ അന്ന് പറഞ്ഞത്. പുള്ളി എൻ്റെ വീഡിയോ ഒക്കെ കാണാറുള്ള വ്യക്തിയാണ്. പുള്ളിയുടെ തന്നെ ട്രാവൻകൂർ കോർട്ട് എന്ന റെസ്റ്റോറൻറ്റിൻ്റെ റീ ഓപ്പണിംഗ് വരാൻ പോവുകയാണ്. അവിടേക്ക് അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ട് എന്നും മുകേഷ് നായർ അന്ന് പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ മദ്യത്തിൻ്റെ കേസല്ല, പോക്സോ കേസാണ് വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ മുകേഷ് നായർക്ക് ഉപദേശം കൊടുക്കാൻ മലയാള സിനിമയിലെ ഏത് മഹാനടനായിരിക്കും വരുന്നതെന്ന് കണ്ടു തന്നെ അറിയണം.